ഹലോ ഫ്രണ്ട്സ്, ഇനി ആരും ഹിന്ദി അറിയില്ല എന്ന് പറയരുത്. അപ്പം നമുക്ക് കൊച്ചു വാക്കുകളിൽ തുടങ്ങാം. ചായ ചായ്, ഭക്ഷണം ഖാന, വെള്ളം പാനി, റൊട്ടി ഹിന്ദിയിലും റൊട്ടി തന്നെയാണ് പറയുക, പഴം ഫൽ, വെണ്ണ മഖൻ, തൈര് ദഹി, മോര് ഛാച്ച്, മുളക് മിർച്ചി, ഉപ്പ് നമക്, പഞ്ചസാര ചീനി, പാല് ദൂധ്, അരി ചാവൽ, ഗോതമ്പ് ഗേഹു, മഞ്ഞൾ ഹൽദി, ജീരകം ജീര, കടുക് റായ് സരസു എന്നും പറയാം, ഏലക്ക ഇലാച്ചി, ഗ്രാമ്പു ലവങ്, പച്ചക്കറി സബ്ജി, തക്കാളി ടമാട്ടർ, വഴുതിന ബാങ്കൺ, വെണ്ട ഭിണ്ടി, കയ്പ കരേല, എണ്ണ തേൽ, കാബേജ് പത്താഗോബി, ഉലുവ മേഥി, ഉഴുന്ന് ഉരത് കി ദാൽ, തുവരപ്പരിപ്പ് അർഹർ കി ദാൽ, അർഹർ കി ദാൽ. വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. Thank you.